പോലെയാക്കി തീർക്കാൻ നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. അതിനായിട്ടൊരു സമൂഹ പ്രാർത്ഥന. ഇരുന്ന ദിക്കിൽ തന്നെ ഇരുന്ന് കണ്ണടച്ച് കൈകൂപ്പി ഭഗവാന്റെ രൂപം മനസ്സിൽ കണ്ട് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഈ ഒരു സത്സംഗം അത് വേണ്ടതുപോലെയാക്കി തീർക്കണം. ഈ തത്വാർത്ഥങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ സാധിക്കണം. ഈ ഒരു പാരായണം കൊണ്ട് അങ്ങ് സന്തോഷിക്കണേ എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം. ഭഗവാന്റെ മനോഹരമായ ആ രൂപം ഒന്ന് മനസ്സിൽ കാണാനായിട്ട് ശ്രമിക്കുക. മനോഹരമായ ഭഗവാന്റെ ആ ശിരസിൽ ചാർത്തിയ മയിൽപ്പീലി, മനോഹരമായ ആ ചുരുണ്ട മുടി, സുഗന്ധ തൈലമൊക്കെട്ട് തടവിയ ഇടതൂർന്ന കറുത്ത ചുരുണ്ട മുടി, വീതിയേറിയ നെറ്റിത്തടം, അതിൽ നീട്ടിവരച്ച ഗോപിക്കുറി, കാരുണ്യമാകുന്ന സമുദ്രത്തിൽ നിന്ന് പൊന്തി വന്ന തിരമാല പോലെ ശോഭിക്കുന്ന ഭഗവാന്റെ ആ പുരികം, വാലിട്ടെഴുതിയ നീണ്ട ഭഗവാന്റെ കണ്ണുകൾ, കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന കണ്ണുകൾ, നീണ്ട നാസിക, ചെന്തുണ്ടിപ്പഴം പോലുള്ള ഭഗവാന്റെ ചുണ്ട്, പവിഴം പോലുള്ള ഭഗവാന്റെ ആ അധരം. നമ്മളെ നോക്കി ഭഗവാൻ പുഞ്ചിരിക്കുന്നു. പുഞ്ചിരിക്കുമ്പോൾ ഭഗവാന്റെ ആ മുല്ലമുട്ട് പോലുള്ള മുത്തു പല്ലുകൾ നമുക്ക് കാണാം. ആശ്രയിക്കുന്നവരെ ഒരിക്കലും ഞാൻ കൈവിടില്ല എന്നാണ് ആ പുഞ്ചിരിയുടെ താല്പര്യം. തുടുത്ത കവിളുകൾ, മകരമത്സ്യത്തിന്റെ ആകൃതിയിലുള്ള കുണ്ടലം, അതിന്റെ പ്രഭയിൽ ഭഗവാന്റെ കവിൾത്തടം അങ്ങനെ ശോഭിക്കുന്നു. വലമ്പിരി ശംഖ് പോലെ ശോഭിക്കുന്ന ഭഗവാന്റെ കഴുത്ത്, അതിലിറുകി നിൽക്കുന്ന കൗസ്തുഭരത്നം, കഴുത്തിൽ ചാർത്തിയ മുത്തുമാല, രത്നമാല, വനമാല, തുളസിമാല, തോൾവളകൾ, കയ്യിലണിഞ്ഞ സ്വർണവളകൾ, വിരലുകളിലണിഞ്ഞ മോതിരങ്ങൾ, ശംഖ്, ചക്രം, ഗദാപത്മം, വക്ഷസ്ഥലത്തിൽ ശോഭിക്കുന്ന ശ്രീവത്സം എന്ന മറുക്, ഭഗവാന്റെ മനോഹരമായ താമര പോലുള്ള ഉദരം, അരയിൽ ചാർത്തിയ കിങ്ങിണി അരഞ്ഞാണം, മനോഹരമായ പട്ട് പീതാംബരം, ഭഗവാന്റെ കാൽമുട്ട്, സ്വർണ്ണച്ചെപ്പ് കമഴ്ത്തി വെച്ചതുപോലെ ശോഭിക്കുന്ന കാൽമുട്ട്, പുരുഷാർത്ഥങ്ങളെ മൂടി വെച്ച ചെപ്പാണോ തോന്നും. ആ പാദത്തിൽ വീണ് നമസ്കരിക്കുന്നവരുടെ ബുദ്ധിമുട്ടുകൾ മുഴുവൻ തീർക്കുന്ന ഭഗവാന്റെ ആ കാൽമുട്ട്, പാദത്തിൽ ചാർത്തിയ പാദസരം. മേൽപ്പത്തൂര് പറയും, ആ പാദസരം നമ്മളോടൊക്കെ വിളിച്ചു പറയണത് എന്താ നിശ്ചണ്ടോ? പദഭജനം ശ്രേയ. എല്ലാവരും ആഗ്രഹിക്കുന്നത് ശാന്തിയാണ്, സമാധാനമാണ്, സുഖമാണ്, ശ്രേയസ്സാണ്. പക്ഷെ അതിനുള്ള വഴി എന്താണെന്നറിയില്ല. അതിനുള്ള വഴി ഈ ഭഗവാന്റെ പാദത്തെ ആശ്രയിക്കുകയാണ്, ഞാൻ ആശ്രയിച്ചതുപോലെ എന്ന് വിളിച്ചു പറയുന്ന ആ പാദസരം.
നല്ല നീല നിറത്തിലുള്ള ഭഗവാന്റെ പുറങ്കാല്. 10 ചന്ദ്രന്മാർ ഒരുമിച്ച് ഭഗവാന്റെ പാദത്തെ ആശ്രയിച്ചിരിക്കുകയാണോ തോന്നും ഭഗവാന്റെ തിരുനഖങ്ങൾ കണ്ടാൽ. അങ്ങനെയുള്ള ചന്ദ്രകിരണങ്ങൾ പൊഴിക്കുന്ന തിരുനഖങ്ങൾ, നല്ല ചുവന്ന നിറത്തിലുള്ള ഭഗവാന്റെ ഉള്ളങ്കാല്, വജ്രം, അങ്കുശം, ധ്വജം, സരോരുഹം മുതലായ ചിഹ്നങ്ങളുള്ള ഭഗവാന്റെ ആ ഉള്ളങ്കാല്. ഈ ഒരു ഭഗവാന്റെ രൂപം മനസ്സിൽ തെളിഞ്ഞ് പ്രകാശിക്കട്ടെ. ശംഖചക്രഗദാധാരിയായി, പീതാംബരധാരിയായി, ഗോപിക്കുറി അണിഞ്ഞ് കാരുണ്യം വഴിഞ്ഞൊഴുകുന്ന കണ്ണുകളുമായി നമ്മളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഭഗവാന്റെ രൂപം മനസ്സിൽ കണ്ട് ആ ഭഗവാന്റെ പാദമൊന്ന് മുറുകെ പിടിച്ച് നമ്മുടെ ശിരസൊന്ന് ഭഗവാന്റെ പാദത്തിൽ തട്ടിച്ച് ഭക്തിയോടുകൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു ഭാഗവതം കേട്ടാൽ മാത്രം പോരാ, ഇത് അനുഭവത്തിൽ വരണേ. കുറെ കഴിഞ്ഞല്ല, ഇപ്പൊ തന്നെ ഇത് അനുഭവത്തിൽ വരണേ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ചൊല്ലിത്തരുന്ന മന്ത്രങ്ങളൊക്കെ ഭക്തിയോടുകൂടി ഏറ്റുചൊല്ലാം. ഓം സംസാരസാഗരേ മഗ്നം ദീനം മാം കരുണാനിധേ കർമ്മഗ്രാഹഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാത്. ശ്രീമദ്ഭാഗവതാഖ്യോയം പ്രത്യക്ഷ കൃഷ്ണ ഏവ ഹി സ്വീകൃതോസി മയാ നാഥ മുക്ത്യർത്ഥം ഭവസാഗരേ. മനോരഥോ മദീയോയം സഫലഃ സർവധാ ത്വയാ നിർവിഘ്നേനൈവ കർത്തവ്യ ദാസോഹം തവ കേശവ. ശുകരൂപപ്രബോധജ്ഞ സർവശാസ്ത്രവിശാരദ ഏതത്കഥാപ്രകാശേന മദജ്ഞാനം വിനാശയ. ദേവദേവ ജഗന്നാഥ പുണ്യശ്രവണകീർത്തന യദൂത്തമോത്തമശ്ലോക നാരായണ നമോസ്തുതേ. ഭവേ ഭവേ യഥാ ഭക്തി പാദയോസ്തവ ജായത്തെ തഥാ കുരുഷ്വ ദേവേശ നാഥസ്ത്വന്നോ യതഃ പ്രഭോ. നാമസങ്കീർത്തനം യസ്യ സർവപാപപ്രണാശനം പ്രണാമോ ദുഃഖശമന തം നമാമി ഹരിം പരം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. നമോസ്തു തേ മഹായോഗിൻ പ്രപന്നമനുശാധിമാം യഥാ ത്വച്ചരണാംഭോജേ രതിസ്യാദനപായിനി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇനി മംഗളശ്ലോകങ്ങൾ ചൊല്ലി നമുക്ക് പാരായണത്തിലേക്ക് പ്രവേശിക്കാം. അഗജാനന പത്മാർക്കം ഗജാനന മഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരവേ സർവലോകാനാം ഭിഷജേ ഭവരോഗിണാം നിധയേ സർവവിദ്യാനാം ദക്ഷിണാമൂർത്തയേ നമഃ. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞസ്വരാട് തേനേ ബ്രഹ്മ ഹൃദായാദികവയേ മുഹ്യന്തി യത്സൂരയ. തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. ധർമ്മപ്രോജ്झിതകൈതവോത്ര പരമോ നിർമ്മത്സരാണാം സതാം വേദ്യം വാസ്തവമത്ര വസ്തു ശിവദം താപത്രയോന്മൂലനം. ശ്രീമദ്ഭാഗവതേ മഹാമുനികൃതേ കിം വാ പരൈരീശ്വര സദ്യോ ഹൃദ്യവരുധ്യത്തെ അത്ര കൃതിഭിः ശുശ്രൂഷുഭിസ്തത്ക്ഷണാത്. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാഃ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേദുഃ തം സർവഭൂതഹൃദയം മുനിം ആനതോസ്മി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകമധ്യാത്മദീപം അതിതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുതസ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈ സാംഗപദക്രമോപനിഷതൈർഗായന്തി യം സാമഗാഃ ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃസുരാസുരഗണാ ദേവായ തസ്മൈ നമഃ. കോമളം കൂജയൻ വേണും ശ്യാമളോയം കുമാരക വേദവേദ്യം പരം ബ്രഹ്മ ഭാസതാം പുരതോ മമ. ഭൂതൈർമഹദ്ഭിർയൈമാ പുരോ വിഭു നിർമ്മായ ശേതയദമൂഷു പൂരുഷ ഭുങ്ക്തേ ഗുണാൻ ഷോഡശ ഷോഡശാത്മകഃ സോലം കൃഷീഷ്ട ഭഗവാൻ വചാംസി മേ. ബുദ്ധിർബലം യശോധൈര്യം നിർഭയത്വമരോഗത അജാഡ്യം വാക്പടുത്വം ച ഹനുമത്സ്മരണാത് ഭവേത്. ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യും നമാമ്യഹം. യോऽന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ഹരിശ്രീഗണപതയേ നമ. അവിഘ്നമസ്തു. ഗുങ്ഗുരുഭ്യോ നമ. ഗംഗണപതയേ നമ. സംസരസ്വത്യൈ നമ. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഭഗവാന്റെ അതിരറ്റ കാരുണ്യം കൊണ്ടാണ് ഭാഗവതത്തിലേക്ക് ഒരു ജീവന് പ്രവേശിക്കാൻ സാധിക്കുന്നത്. ഇവിടെ ഇപ്പോൾ 2 ദിവസമായിട്ട് നമ്മൾ ഭാഗവതം വിചാരം ചെയ്യുകയാണ്. ഒന്നാമത്തെ സ്കന്ധം മുതൽ മൂന്നാമത്തെ സ്കന്ധം വരെ. ഇത് കേവലം പറയൽ മാത്രമല്ല, അല്ലെങ്കിൽ ഒരാചാര്യൻ ഇരുന്ന് വായിക്കലല്ല. ഇവിടെ നമ്മൾ ഒരുമിച്ച് പാരായണം ചെയ്യുന്നു. ഇങ്ങനൊരു ആശയം വാസുവേട്ടൻ്റെ ഉള്ളിൽ തോന്നാൻ കാരണം ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഭാഗവത്തിനോട് ചേരേണ്ട സമയമായി എന്നുള്ളത് കൊണ്ടായിരിക്കണം. അത് ഇത്രയും പേരിപ്പം ഇവിടെ ഒത്തുകൂടി. അതൊക്കെ ഭഗവാന്റെ കാരുണ്യമായിട്ട് കണക്കാക്കുക, ആത്മാർത്ഥമായിട്ട് ഭാഗവത്തെ സേവിക്കുക. ഇനി ഇവിടെ ക്രമത്തിൽ ഓരോരുത്തർക്കായിട്ട് പാരായണം ചെയ്യാം. വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകാനായിട്ട് വാസുവേട്ടനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പാരായണ ഭാഗം കഴിഞ്ഞ പ്രഭാഷണം അങ്ങനെയാണ് ഇപ്പം ഉദ്ദേശിക്കുന്നത്, അങ്ങനെയാണ്. അപ്പോൾ ഒരു 10 മണി വരെ വായിക്കാം. അത് കഴിഞ്ഞ് 8:30 നിർത്തും കേട്ടോ ചായക്ക്. അത് കഴിഞ്ഞ് പിന്നെയും 9 മണിക്ക് തുടങ്ങി ഒരു 10 മണി മുതൽ 1 മണി വരെ. അതിനിടയ്ക്ക് ഒന്ന് 3 മണിക്കൂറൊക്കെ ഒരുമിച്ച് പ്രഭാഷണം ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പം ഇടയ്ക്കൊന്ന് നിർത്തി രണ്ടധ്യായം കൂടി വായിക്കാം. ആ മട്ടിലൊക്കെ ഉദ്ദേശിക്കുന്നു. അപ്പം എല്ലാവരും ശ്രദ്ധയോടുകൂടി വായിക്കുക. വായിക്കുമ്പോൾ പല പ്രയാസങ്ങളും തോന്നും, തെറ്റിപ്പോവില്ലേ എന്നൊക്കെ തോന്നും. വായിക്കുമ്പോഴേ തെറ്റിപ്പോവില്ലേ തോന്നും, വായിക്കാണ്ടിരുന്ന് തെറ്റിപ്പോകും തോന്നില്ല. അപ്പം അതുകൊണ്ട് പാരായണം ചെയ്യുമ്പം തെറ്റുകളൊക്കെ പറ്റാൻ സാധ്യതയുണ്ട്. അത് കുറയ്ക്കുക, അത്രയല്ലേ പറ്റുള്ളൂ. ഒരു തെറ്റില്ലാണ്ട് വായിക്കാൻ ആർക്കാ പറ്റുക? ഈ പറച്ചിലൊക്കെ അപ്പം എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് തെറ്റാതെ വായിക്കണം എന്നൊരു വിചാരം ഉള്ളിൽ വെച്ചും കൊണ്ട് വായിക്കുക, അത്രയേ ഉള്ളൂ. തെറ്റൊക്കെ ചെയ്യും, തെറ്റിക്കോട്ടെ വിചാരിച്ച് വായിക്കരുത്. ഞാൻ വായിക്കും തെറ്റിക്കും എന്ത് ചെയ്യും, അങ്ങനെയല്ല. തെറ്റാണ്ട് വായിക്കാൻ ശ്രമിക്കുക. ഇടയ്ക്കൊക്കെ തെറ്റ് വന്നാലും സാരമില്ല. ആ ഭഗവാന്റെ മഹിമല്ലേ പറയണത്, അല്ല ലോകവർത്തമാനല്ലല്ലോ പറയണത്.
ലോകവർത്തമാനം പറയില്ലല്ലോ എന്നുള്ളത് കൊണ്ട് ആശ്വസിക്കാം. അത് ഭാഗവതം തന്നെ പറയുന്നുണ്ട്. വ്യാസരോട് പറയാ നാരദര്, അതുകൊണ്ട് അങ്ങൊരു കാര്യം ചെയ്യൂ. സവാഗ് വിസർഗോ ജനതാ അഖ സംപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി. ഓരോ ശ്ലോകം അബദ്ധമായാലും സാരല്ല വ്യാസരെ, ആ പറയണത് ഭഗവാന്റെ മഹിമയാണെങ്കിൽ അത് ആര് ആസ്വദിക്കും? സജ്ജനങ്ങളത് ആസ്വദിക്കും. ചെറിയ കുട്ടിയാണെങ്കിലും കീർത്തനങ്ങളൊക്കെ പാടുമ്പോഴും അക്ഷരത്തെറ്റ് വന്നാലും വേണ്ടത്ര ഉച്ചാരണവും ശരി കൊഞ്ചി കൊഞ്ചിട്ടൊക്കെയാവും ചൊല്ലുക. എന്നാലും നമ്മൾ എന്ത് ചെയ്യാറില്ല, നമ്മൾ കണക്കാക്കുക, നമ്മളത് ആസ്വദിക്കുകയുള്ളൂ. കാരണം ഭഗവാനെ പറ്റിയല്ലേ, എന്നാലും ഒരു 3 വയസ്സ് പ്രായത്തിൽ ചെല്ലാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, ഭഗവാനെ പറ്റിയല്ലേ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യും? സജ്ജനങ്ങൾ ക്ഷമിക്കും. ദുർജനങ്ങളുടെ കാര്യം അറിയില്ല, സജ്ജനങ്ങളത് ക്ഷമിക്കും. ഭഗവാനത് കുഴപ്പമില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും വേണ്ടാത്ത വിഷയങ്ങളുടെ പിന്നാലെയല്ല പോണത്. രാവിലെ 6 മണിക്ക് തന്നെ പുറപ്പെട്ടു വന്ന് ഈ വക കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുവല്ലോ, കുറേശ്ശെ കുറേശ്ശെ വായിക്കാൻ ശ്രമിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവരെ കുറച്ച് കഴിയുമ്പോഴേക്കും നേരാവണ്ണം വായിക്കാൻ ഞാൻ ആക്കും എന്നാര് തീരുമാനിക്കും? ഭഗവാൻ തീരുമാനിച്ചോളും. നമ്മൾ തെറ്റാണ്ട് വായിക്കാൻ ശ്രമിക്കുക. ആരെങ്കിലുമൊക്കെ അറിവുള്ളവർ തിരുത്തി തരുമ്പം തിരുത്തുക. അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.